ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അത്യുന്നതമായ നാമം, അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും നമ്മളിൽ കൂടെയും മഹത്വപ്പെടുത്തുവാൻ ദൈവകൃപ നമുക്ക് ഇടയാക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. സ്നേഹവാനായ ദൈവമേ, ഞങ്ങൾ ഇത്രത്തോളം കൊണ്ടുവന്ന അവിടുത്തെ കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു ദിവസം കൂടെ തന്നതിനായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. അവിടുത്തെ കൃപ ഞങ്ങളെ പൊതിയണമേ. അവിടുത്തെ ദയവിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, ഞങ്ങളുടെ സ്വന്തം നീതിയിലല്ല. അപ്പോൾ അവിടെ നേരുന്ന നീതിയിലും വിശുദ്ധിയിലും ഞങ്ങൾ ആശ്രയിച്ച് നിൻ്റെ അടുക്കിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. അപ്പോൾ ഈ ദിവസം ശുഭകരമായി പ്രവർത്തിപ്പാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. അവിടുത്തെ ആത്മാവിനായി ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ തിരുസന്നിധിയിൽ യാചിക്കുന്നു. ഇതുവരെയും തന്ന എല്ലാ കൃപകൾക്കായ സ്തുതി. തുടർന്ന് നിൻ്റെ കൃപയെ ഞങ്ങളെ മറയ്ക്കണമേ. തിരുവെഴുത്തുകളിൽ അടിയങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന അവിടുന്ന് വിഭാഗിച്ച് തരണമേ കർത്താവേ. അവ ഞങ്ങളുടെ ശുദ്ധീകരണത്തിനും ഞങ്ങളുടെ ശക്തീകരണത്തിനും തിരുനാമം തിരുവിഷ്ടം ഞങ്ങളിൽ കൂടെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ തിരുഹിതം തിരിച്ചറിഞ്ഞ് ചെയ്യുവാനും പ്രാപ്തരാക്കി തീർക്കുന്നതായി മാറ്റണമേ എന്ന് ഞങ്ങൾ തിരുസന്നിധിയിൽ യാചിക്കുന്നു. പുത്രൻ മാത്രം അപേക്ഷിക്കുന്ന കൃപയടക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. 108-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ പോർഷൻ നമ്മൾ ചിന്തിച്ചു. 108-ാമത്തെ സങ്കീർത്തനം രണ്ട് സങ്കീർത്തനത്തിൻ്റെ ആവർത്തനം, കുറച്ച് പോർഷൻസ് ആവർത്തനം ഒന്നിച്ച് ചേർത്ത് ഒരു സങ്കീർത്തനമായി മാറിയിരിക്കുക. രണ്ട് സന്ദർഭങ്ങളെയും അടർത്തി മാറ്റി ഒന്നായിട്ട് മാറ്റുമ്പോൾ അതിനൊരു സവിശേഷമായൊരു അനുഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ അതിൽ അടങ്ങിയിരിക്കുന്ന അന്തസത്ത മഹത്തരമാണ്. ദൈവം നമുക്കത് മനസ്സിലാക്കി തരട്ടെ. ഇവിടെ ആദ്യത്തെ പോർഷൻ 57-ാമത്തെ സങ്കീർത്തനത്തിലെ നമ്മൾ കണ്ടു. അതിൻ്റെ 7-ാമത്തെ വാക്യം മുതലുള്ളതാണെന്ന്. മറ്റ് 60-ാമത്തെ സങ്കീർത്തനം ഏകദേശം 4-5 വാക്യം മുതലുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ രണ്ടാമത്തെ പോർഷൻ നമ്മൾ ചിന്തിക്കുക. 60-ാം സങ്കീർത്തനത്തിലെ ആ വാക്യങ്ങൾ അത് 108-ലേക്ക് ആവർത്തിച്ചെഴുതി ആവർത്തനമായിട്ട് വന്നിരിക്കുന്നു. 6-ാമത്തെ വാക്യം മുതൽ, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലങ്കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ദൈവം നിന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തതുകൊണ്ട് ഞാൻ ആനന്ദിക്കും. ഞാൻ ശെഖേമിനെ വിഭാഗിച്ച് സുക്കോത്ത് താഴ്വരയെ അളക്കും. ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെയും എനിക്കുള്ളത്. എഫ്രയീം എൻ്റെ തലക്കോരികയും യെഹൂദാ എൻ്റെ ചെങ്കോലും ആകുന്നു. മോവാബ് എനിക്ക് കഴുകുവാനുള്ള വട്ടക, ഏദോമിന്മേൽ ഞാൻ എൻ്റെ ചെരുപ്പ് എറിയും. ഫെലിസ്ത്യദേശത്തിന്മേൽ ഞാൻ ജയഘോഷം കൊള്ളും.
ഇവിടെ നമ്മൾ കാണുകയാണ്, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിൻ്റെ വലങ്കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരം കൊള്ളണമേ. ഒരു രക്ഷയ്ക്കായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണത്. ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള ഒരു SOS സന്ദേശം പോലെ. ആരെയാണ് വിടുവിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന്. അപ്പം ദൈവത്തിന് നമ്മൾ പ്രിയരാണെങ്കിൽ ലോകത്ത് നമുക്ക്, കർത്താവ് തന്നെ പറയുന്നുണ്ട്, ലോകത്ത് നമുക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുകയും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നുവെന്ന്. ലോകത്തിൽ കഷ്ടമുണ്ട്, പക്ഷേ നമ്മൾ കർത്താവ് പറയുന്നത് ധൈര്യപ്പെടുകയും ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഈ പ്രാർത്ഥനകൾക്കെല്ലാമുള്ള ഉത്തരമാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു പറഞ്ഞതല്ല, യേശുക്രിസ്തു തന്നെയാണ് the answer, the whole answer for our every question, that is Jesus Christ. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള എല്ലാറ്റിൻ്റെയും ഉത്തരം അത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു പറഞ്ഞ ഉത്തരം എന്ന് പറഞ്ഞാൽ അവൻ തന്നെയാണ്. ഇവിടെ ഒരു വിടുവിക്കുന്നവനായിട്ട് വരികയാണ്. തന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവരെ അവനവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കപ്പെടണം. യേശു എന്ന് പറഞ്ഞ രക്ഷകൻ, വിടുവിക്കുന്നവൻ, മോചകൻ എന്നൊക്കെ പല പേരുകൾ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എവിടെ നിന്നാണ് നമ്മൾ വിടുവിക്കുന്നത്? ഈ ലോകത്ത് നിന്ന്, തിന്മയിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന്, ലജ്ജയിൽ നിന്ന് എല്ലാം ദൈവം നമ്മളെ വിടുവിക്കുന്നവനാണ്. തന്നിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നുണ്ട്. ഇതെല്ലാം പാപബോധമില്ലാത്തൊരു തലമുറയായി മാറിയിരിക്കുകയാണ് തോന്നുകയാണ്. പാപബോധമില്ല. ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് തെറ്റാണ് എന്നുള്ളൊരു ബോധം ആ ദൈവം നമുക്ക് തരുന്നതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരും. അത് തെറ്റാണ്, തെറ്റ് പറ്റി. അപ്പോൾ നമ്മളതിനെ അനുദപിക്കുകയും നമ്മളതിനെ ഏറ്റുപറയുകയും വീണ്ടും വരാതെ വണ്ണം നമ്മളെ നിന്റെ കൃപയിൽ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ തെറ്റിൽ തന്നെ തുടരുന്ന മനുഷ്യനെ എങ്ങനെയാണ് ജയിക്കാനായിട്ട് സാധിക്കും? കഴിഞ്ഞ സ്വർണം കേട്ടു, അതായത് ഒരു സ്ഥലത്ത് ചെറിയതായിരിക്കാം, ഒരു ചെറിയൊരു കഥ പോലെയായിരിക്കാം, എന്നാലൊരു ഉപദേശ കഥയോ ഒരു സാരോപദേശ കഥ പോലെയുള്ള ഒരു, അല്ലെങ്കിൽ ഒരു സത്യം വെളിപ്പെടുത്തുന്ന ഒരിതാണ്. അവിടെ രാജാവ് പ്രഖ്യാപിക്കുകയാണ്, ഈ നാട്ടിലെ ഏറ്റവും വലിയ മടിയന് ഒരു അവാർഡ് കൊടുക്കുന്നു എന്ന്. അപ്പോൾ അങ്ങനെ മടിയരായിട്ടുള്ളവർ വരണം, വന്ന് ഏറ്റവും വലിയ മടിയൻ ആരാണ് തെളിയിച്ചിട്ട് അത് വാങ്ങിച്ചു കൊണ്ടുപോകണമെന്ന്. അപ്പോൾ അവാർഡ് ദാനം അങ്ങനെ വന്നു. ആ ദിവസം വന്നു, എല്ലാവരും പോയി. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരാളുണ്ട്, ഒരു ഏറ്റവും വലിയ മടിയനായിട്ടുള്ള ഒരു മനുഷ്യൻ. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അവനായിരിക്കും കൊടുക്കുന്നത്, മടി പിടിച്ച് ഇരുന്ന. അപ്പോൾ നോക്കിയപ്പോൾ അവൻ വന്നിട്ടില്ല. അപ്പോൾ ചിലർക്കൊക്കെ സന്തോഷമായി, ചില മടിയന്മാർ അവന് വന്നിട്ടില്ല, അപ്പോൾ എനിക്ക് കിട്ടുമെന്നൊക്കെ എല്ലാവരും ഒക്കെ വിചാരിച്ചു. പക്ഷെ അവിടെ വന്നപ്പോൾ അപ്പോൾ ചോദിച്ചു, ഇവൻ്റെ ഒരു അനിയ സഹോദരനുണ്ട്. അപ്പോൾ ആ സഹോദരൻ വന്നു. അപ്പോൾ അവൻ വിചാരിച്ചു അവന് കിട്ടുമായിരിക്കുമെന്ന്.
അവന് സന്തോഷമായി. അപ്പോൾ അവരോട് ചോദിച്ചു, അപ്പോൾ നിൻ്റെ സഹോദരനുമില്ലേ? ഓ ഇല്ല, അവൻ പറഞ്ഞു അവന് മടിയാന്ന് പറഞ്ഞു, അവാർഡ് മേടിക്കാൻ വരാൻ മടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നെ സമ്മാനം കൊടുത്തായിട്ട് പറയുന്നത്. രക്ഷപ്പെടാനുള്ള താല്പര്യം, വിടുവിക്കപ്പെടാൻ, അതായത് തെറ്റിനെക്കുറിച്ച് ബോധം വരിക, ബോധം വന്നിട്ട് അതിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആഗ്രഹം ലഭിക്കുമ്പോഴാണ് രക്ഷകൻ്റെ ആവശ്യം നമുക്ക് വരുന്നത്. തിന്മയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനിപ്പോൾ നമ്മൾ കാണും, ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ ഈ ബുച്ചസ്, ഈ അറവുശാലകളൊക്കെ കാണും. അപ്പോൾ അവിടെ കള്ളുന്ന മാലിന്യങ്ങൾ, അല്ലെങ്കിൽ അവിടെ ഒരു ദുർഗന്ധം ആ സ്ഥലത്ത് വ്യാപിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോഴൊക്കെ ക്ലീൻനെസ്സൊക്കെ കൂടുതൽ ഇതായതുകൊണ്ട്, നേരത്തെയൊക്കെ കാര്യമാണ്, ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോഴൊക്കെ അതിനൊക്കെ നിയമങ്ങളൊക്കെ വന്നു, വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്നുള്ളതൊക്കെ വന്നു. ഏതായാലും അങ്ങനെയുള്ള സ്ഥലത്തൂടെ പോകുമ്പോൾ നമുക്ക് ബസ്സിലൊക്കെ കൂടെ പാസ് ചെയ്യുമ്പോൾ പോലും നമ്മൾ മൂക്ക് പൊത്തിപ്പോകും, അത്രയ്ക്ക് ദുർഗന്ധമായിരിക്കും ചിലപ്പോൾ. എന്നാൽ അവിടെ ആ എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ബീഫ് അങ്ങനെ അതെല്ലാം കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ നേരത്തെ കൊടുത്ത് തീർത്തിട്ട് അത് അവർ വിശ്രമത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ അവരത് ആ സ്ഥലത്ത് ആ സ്ഥലത്തിൽ അവർ ആ മേശയുടെ പുറത്ത് തന്നെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നത് കാണാം. ബസ്സിൽ കൂടെ പോകുന്ന മനുഷ്യൻ മൂക്ക് പൊത്തിക്കൊണ്ടാണ് പോകുന്നത്. അപ്പം അത് ആ തഴക്കം കൊണ്ട്, ആ പരിചയം കൊണ്ട് ആ മണം ദുർഗന്ധമല്ലാതായിട്ട് മാറി, അതിനോടത് ഇഴുകിച്ചേരുകയാണ്. ചില സ്ഥലങ്ങളിൽ ചെന്നാൽ, ചില ഹോസ്പിറ്റലുകളിലൊക്കെ ചെന്നാൽ അവിടെ ഒരു മരുന്നിൻ്റെ മണവും അതുപോലൊക്കെ കാണും. ചിലർക്കത് അസ്വസ്ഥമാകും, പക്ഷെ അവിടെയുള്ളവർക്കത് അസ്വസ്ഥമാകുകയില്ല, അതിനോടങ്ങോട്ട് ഇഴുകിച്ചേരുകയാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെ തെറ്റിലേക്ക് ഇഴുകിച്ചേർന്ന് ജീവിക്കുമ്പോൾ തെറ്റിൻ്റെ ഇത് മനസ്സിലാകത്തില്ല. മാറി നിന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ ദുർഗന്ധം നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ രക്ഷകൻ യേശുക്രിസ്തു രക്ഷകനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സമ്മതിക്കണം, നമ്മൾ രക്ഷ ആവശ്യമുള്ളവരാണെന്ന്. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് സങ്കീർത്തനം പറയുകയാണ്. ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. രക്ഷപ്പെടണമെന്നൊരാഗ്രഹം ഇവിടെ പറയുകയാണ്, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടുന്ന നിന്റെ വലങ്കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ദൈവം നിന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തുകൊണ്ട് ഞാൻ ആനന്ദിക്കും. ഞാൻ ശേഖേമിനെ വിഭാഗിച്ച് സൂക്കോ താഴ്വരയെ അളക്കും. ശേഖേം എന്നൊക്കെ പറഞ്ഞാൽ ബലത്തെ കുറിക്കുന്നതാണ്. സൂക്കോത്ത് അത് ജയത്തിൻ്റെ താഴ്വരയായിട്ട് മാറുന്ന ഒരു അനുഭവമാണ്. ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെയും എനിക്കുള്ളത്. ഗിലെയാദും മനശ്ശെയും എല്ലാം അത് ദൈവത്തിൻ്റെ മനശ്ശെ എന്ന് പറയുമ്പോൾ യാക്കോബിൻ്റെ രണ്ട് പുത്രന്മാരിൽ ഒരാളാണ് മനശ്ശെ. മനശ്ശെയും എഫ്രൈമും. ഗിലെയാദ് എനിക്കുള്ളത്, മനശ്ശെയും എനിക്കുള്ളത്. തുടർന്ന് പറയുന്നത് എഫ്രൈമിൻ്റെ തലക്കോരികയും യഹോദ എൻ്റെ ചെങ്കോലുമാകുന്നു. അതായത് ഓരോരുത്തരും ഓരോ ദേശങ്ങളും ദൈവത്തിൻ്റെതായിട്ട് ദൈവം അങ്ങനെ പറയുകയാണ്, ഏറ്റു പറയുകയാണ്. അപ്പം നമ്മളെക്കുറിച്ച് ദൈവം അങ്ങനെ പറയാൻ സാധിക്കുമോ? ഇവിടെ പറയുകയാണ് എഫ്രൈമിനെ കുറിച്ച്, എഫ്രൈം എൻ്റെ ഹെൽമെറ്റ് ആണെന്ന് പറയും. Moab is my, Ephraim is my helmet, Judah is my sceptre.
എഫ്രൈം എൻ്റെ ഹെൽമെറ്റാണ്. അപ്പോൾ എഫ്രൈം നല്ല പോരാളിയാണ്, പോരാട്ട വീര്യമുള്ളവനാണ് എഫ്രൈം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന, അപ്പോൾ ദൈവത്തിൻ്റെ ഹെൽമെറ്റാണ് എഫ്രൈം എന്ന് പറയുന്നത്. ജൂതായോ is my sceptre. യഹൂദായിലാണ് രാജ്യദണ്ഡ്, അതായത് ഭരണത്തിൻ്റെ ഇത് യഹൂദായ്ക്കാണ് കൂടെ. യഹൂദ ഗോത്രത്തിലെ സിംഹം എന്നല്ലേ കർത്താവിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ യഹൂദയാണ് ഭരണത്തിൻ്റെ വ്യക്തിയായിട്ട് മാറ്റപ്പെടുന്നത്. അപ്പോൾ നമ്മളെക്കുറിച്ച് ഇങ്ങനെ നാം ദൈവത്തിൻ്റെ ഉപകരണങ്ങളായിട്ട്, ദൈവത്തിൻ്റെ ഉപകരണങ്ങൾ എന്നാണ് പറയുന്നത് അല്ലേ. ഓരോരോ ഇവിടെ ഷീൽഡായിട്ടും ഹെൽമെറ്റായിട്ടും ഒക്കെ ദൈവം ഓരോരുത്തർ പറയുമ്പോൾ നമ്മളെക്കുറിച്ച് എന്ത് പറയും നമ്മൾ ചിന്തിക്കുക. നമ്മൾ ദൈവത്തിന് വേണ്ടി ഏത് പൊസിഷനാണ് നമ്മൾ വഹിക്കുന്നത്? ദൈവം നമ്മൾ ശരീരത്തിൻ്റെ അവയവം ഏതും ആയിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ ശരീരത്തിൻ്റെ അവയവം, നാം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണെന്നുള്ളൊരു ചിന്ത, ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ വില. അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ നമ്മൾ ചിന്തിക്കുകയാണ്, കാൽപാദം അത് മണ്ണിലല്ലേ തട്ടി നടക്കുന്നത്, ഭൂമിയിലല്ലേ അത് ചവിട്ടി നടക്കുന്നത്, അതുകൊണ്ട് അതിന് വലിയ വിലയിലാണ് നമ്മൾ വിചാരിക്കും. എന്നാൽ കാൽപാദത്തിലൊരു മുള്ള് തറയ്ക്കട്ടെ, നമ്മുടെ നടപ്പ് മാറും അല്ലേ? എന്ത് പ്രയാസമായിരിക്കും. അപ്പോൾ ഓരോ parts, every parts of our body is important, is visible or invisible, is hiding or revealed. അത് കാണുന്നതോ കാണപ്പെടാത്തതോ ആയിക്കോട്ടെ, മറഞ്ഞിരിക്കുന്നതോ വെളിപ്പെടുന്നതോ ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, ഓരോ അവയവങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് പറഞ്ഞ പോലെ നാം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണെങ്കിൽ നമ്മൾ പ്രധാനപ്പെട്ടവരാണ്. അതിന് ക്ഷതം വരാതെ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്ത്, കർത്താവെ ഞാൻ നിൻ്റെ വകയാണെന്ന് നമ്മളെ തന്നെ അർപ്പണം ചെയ്തുകൊണ്ട് ദൈവനാമത്തിന് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കുവാനായിട്ട് സാധിക്കണം. ഇവിടെ തുടർന്ന് പറയുകയാണ്, മോവാബ് എനിക്ക് കഴുകുവാനുള്ള വട്ടക, ഏദോമിന്മേൽ ഞാൻ എൻ്റെ ചെരുപ്പെറിയും, ഫെലിസ്ത്യ ദേശത്തിന്മേൽ ഞാൻ ജയഘോഷം കൊള്ളും. ഇവിടെ പറയുന്നത് മോവാബ് വിജാതീയ ദേശമാണ്, അവർ ശക്തരാണ് മോവാബ്. പക്ഷെ മോവാബിനെ അവകാശമാക്കുമെന്നാണ് പറയുന്നത്. ദാവീദ് അതിനെയൊക്കെ അവകാശമാക്കുന്നുണ്ട്, ജയിക്കുകയാണ്. ഏദോമിന്മേൽ ഞാൻ എൻ്റെ ചെരുപ്പെറിയും. ഏദോമൊക്കെ ശക്തമായ ഇതാണ്. അപ്പം അതിനെ ചെരുപ്പ് കഴുകുവാനുള്ള വട്ടകം എന്ന് പറഞ്ഞാൽ കാല് കഴുകുവാനുള്ള വട്ടകയാണ് മോവാബ്. ഏദോമിന്മേൽ ഞാൻ ചെരുപ്പെറിയും, അപ്പം അതിനെ താഴ്ത്തുകയാണ്. അത് ലോകദൃഷ്ടിയിൽ ഉന്നതമായിരുന്നാലും ദാവീദ് അതിന് വിശ്വാസത്താൽ കീഴടക്കുന്നതാണ് അവിടെ വാക്കുകളിൽ. ഫിലിസ്ത്യ ദേശത്തിന്മേൽ ഞാൻ ജയഘോഷം കൊള്ളും. ഈ കൈസർ ആഫ്രിക്കയെ കീഴടക്കാൻ പോയപ്പോൾ ഒരു കഥയുണ്ട്. അപ്പോൾ അവിടെ കൈസർ ആഫ്രിക്കയിൽ ചെന്ന് അഡ്രിമറ്റത്ത് അവിടെ ഇറങ്ങിയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നിലം താഴെ വീണെന്ന്, തെന്നി വീണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ദുശകനമാണെന്ന് അറിഞ്ഞിട്ട് ആ ധീമാൻ അത് വീണത് വിദ്യയാക്കി എന്നാണ് പറയുന്നത്. നർമ്മബുദ്ധിയോടെ നിലത്ത് നിന്ന് എഴുന്നേറ്റിട്ട് അദ്ദേഹം ആ നിലത്ത് മുത്തിക്കൊണ്ട് പറഞ്ഞെന്നാ പറഞ്ഞേ, ടെനിയോറ്റെ ആഫ്രിക്ക, ആഫ്രിക്കയെ ഞാനിങ്ങനെ അവകാശപ്പെടുത്തുന്നു, വീണത് വിദ്യയാക്കി എന്നാ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അതിനെ കീഴടക്കുക തന്നെ ചെയ്തു.
നമ്മുടെ ജീവിതത്തിലെ വീഴ്ചകളും താഴ്ചകളും ഒന്നും നമുക്ക് പുതിയ ഉത്തേജനം, പുതിയ ഉണർവേകി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെന്നുകൊണ്ട്, ഇല്ല, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല. അത് കർത്താവ് തരുന്ന ഏറ്റവും വലിയ പ്രോമിസ് എന്താണ്? ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നാണ്. എബ്രായ ലേഖനം 13-ാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ പോർഷൻസ്, രണ്ടാമത്തെ പോർഷൻസ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. നമ്മൾ പറയണം, നമ്മളത് കൺഫസ് ചെയ്യണം. ദൈവം എനിക്ക് തുണ, മനുഷ്യൻ എന്നോട് കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? മനുഷ്യനോ ദുഷ്ടശക്തിക്കോ ശത്രുവിനോ ഒന്നും ചെയ്യാൻ കഴിയാത്തവണ്ണം നമ്മളെ രക്ഷിക്കുന്ന രക്ഷകൻ അവൻ നമ്മുടെ പരിചയമാണ്. ദാവീദ് പറയുന്നുണ്ട്, നീ എൻ്റെ പരിചയമാണ്, എൻ്റെ കോട്ടയാണെന്ന്, എൻ്റെ ഷീൽഡാണ്, എൻ്റെ സങ്കേതമാണ്. ദൈവത്തെ എന്തെല്ലാമായിട്ട് നമുക്ക് അംഗീകരിക്കാമോ, അക്സെപ്റ്റ് ചെയ്യാമോ? നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കൺഫസ് ചെയ്യുക, അതേറ്റു പറയുക, കർത്താവേ, നീ എൻ്റെ സങ്കേതമാണ്, നീ എൻ്റെ കോട്ടയാണ്, നീ എൻ്റെ പാറയാണ്, നീ എൻ്റെ ഉറപ്പുള്ള ഗോപുരമാണ്, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ നിന്നിലേക്ക് വരുന്നു, നിൻ്റെ ഉപകരണമാക്കി കർത്താവേ, നിൻ്റെ യുദ്ധായുധങ്ങളാക്കി എന്നെ മാറ്റണമേ, നിനക്ക് വേണ്ടി നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ തന്നെ തരൂ. നമുക്ക് സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, നന്ദിയോടെ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. അപ്പാ, ഞങ്ങളുടെ ബലം കൊണ്ടല്ല, എന്നാൽ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കുകയില്ല എന്ന് അരുളി ചെയ്ത കർത്താവേ, അവിടുത്തെ ശക്തിയെ ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ട് കർത്താവ് എനിക്ക് തുണ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ ധൈര്യത്തോടെ പറയുവാൻ സങ്കീർത്തകനെ പോലെ ഞങ്ങളെ അവിടുന്ന് പ്രാപ്തരാക്കി തീർക്കുന്ന കൃപയ്ക്ക് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, തന്നെല്ലാ കൃപകൾക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നിൻ്റെ ഉപകരണമായി, നിൻ്റെ കയ്യിലെ മെരുങ്ങുന്ന ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ ഇഷ്ടമല്ല, സ്വന്തം ഇഷ്ടം, സ്വന്തം ആഗ്രഹങ്ങൾ അതെല്ലാം തിരുപ്പാദത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നിൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ ഞങ്ങളുടെ ആഗ്രഹമായിട്ട് മാറണമേ. അതിനായി അവിടുത്തെ ആത്മാവിനായി ഞങ്ങളെ സഹായിക്കണമേ, ആത്മാവിനായി ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ നന്മ നിറയ്ക്കണമേ, മഹത്വത്തോടെന്ന് മാത്രം എടുക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ.
യേശുവോട് കൂടെ എന്റെ ലോകവാസമേ, യേശു കൂടെയുണ്ടേശു പാതയിൽ. യേശുവോട് കൂടെ എന്റെ ലോകവാസമേ, യേശു കൂടെയുണ്ടേശു പാതയിൽ. ഹല്ലേലൂയ ഹല്ലേലൂയ പാടിടാ, വല്ലഭന് ഹല്ലേലൂയ പാടിടാ.